ഉടമ്പടിയുടെ ഏറ്റവും ഏറ്റവും ഷോർട്ട് കട്ട് എന്താണെന്നറിയാമോ? നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളുടെ മേലെല്ലാം ദൈവനാമം മഹത്വപ്പെടണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. ദൈവനാമം മഹത്വപ്പെടണമെന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ആ പ്രാർത്ഥന ദൈവം ഏറ്റെടുത്താൽ ആ സെക്കൻഡിന് മിന്നൽ പോലെ അടയാളം വരും. അതറിയണമെങ്കിലേ നമ്മുടെ നടപടി അല്ല, നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷം 2:11 വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യോഹന്നാൻ 2:11.
യോഹന്നാൻ 2:11.
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്
പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ്
ഗലീലയിലെ
കാനായിൽ ചെയ്ത
ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം.
ഈ അത്ഭുതം.
എൻ്റെ മക്കളെ, ഇതിൻ്റെ അകത്ത് ഈ അടയാളവും ദൈവത്തിൻ്റെ മഹത്വവും തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണ്. നിങ്ങൾ അടയാളം കാണിക്കണമെന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പറയേണ്ടത് കർത്താവെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്നാണ്. ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ, പിതാവേ സമയമായിരിക്കുന്നു, പുത്രൻ അങ്ങേ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യോഹന്നാൻ 17:1.
യോഹന്നാൻ 17:1.
ഇത്രയും പറഞ്ഞതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്
പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്
പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ.
പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. അതെ, പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ എന്ന് ചോദിച്ചാൽ സുവിശേഷ ഭാഷയിൽ അടയാളങ്ങൾ കാണിക്കണമേ എന്ന് എൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? കാര്യം മഹത്വവും അടയാളവും തമ്മിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ദൈവം മഹത്വപ്പെട്ട ഉടനെ അടയാളം കണ്ടിരിക്കും. അതുപോലെ നമ്മളും പ്രാർത്ഥിക്കേണ്ടത് എന്തിനാണ്? ദൈവമേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. That means അതിൻ്റെ അർത്ഥം എന്താണ്? അടയാളങ്ങൾ കാണിക്കണമേ. എന്താ കാര്യം? യേശു മഹത്വപ്പെടുന്നത് അടയാളങ്ങൾ കാണിച്ചുകൊണ്ടാണ്. അതാണ് യോഹന്നാൻ 2:11 എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്കൊരു ദൈവാനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൽക്ക് മുമ്പ് ദൈവം നിങ്ങൾ വഴി മഹത്വപ്പെട്ടിരിക്കുന്നുവെന്നാണ്. നിങ്ങളെ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒത്തിരി ഹോംവർക്കുകൾ ഉടമ്പടിയിലുണ്ട്. ഉടമ്പടിയിലുള്ള അത്രയും ഹോംവർക്കുകൾ, ഗൃഹപാഠങ്ങൾ വേറെ ഒരു പ്രാർത്ഥനാ പദ്ധതി ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത് സത്യസന്ധമായിട്ടും ദൈവസ്നേഹത്തോടെ ചെയ്യണമെന്നേ ഉള്ളൂ. സത്യസന്ധമായ ദൈവസ്നേഹത്തോടെ എൻ്റെ ഉടമ്പടി ഗൃഹപാഠങ്ങൾ ചെയ്യാൻ
സത്യസന്ധമായ ദൈവസ്നേഹത്തോടെ എന്റെ ഉടമ്പടി ഗൃഹപാഠങ്ങൾ ചെയ്യുവാൻ
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണം.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah,
ആരാധന, hallelujah. യേശുവേ ആരാധന.
ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ, ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ മാറാത്ത ദുഃഖങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തീരാത്ത ദുരിതങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ഉണങ്ങാത്ത മുറിവുകളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തോരാത്ത കണ്ണുനീരില്ല. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
ശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഈ അടയാളം കാണിക്കുന്നതും അത്ഭുതങ്ങൾ സംഭവിക്കുന്നതും ദൈവമഹത്വവും സാത്താൻ്റെ ഇരിപ്പിടം തകർന്നു പോകുന്നതും എല്ലാം ഇൻ്റർകണക്റ്റഡാണ്. ഒരേ പ്രവർത്തനത്തിൻ്റെ മൂന്ന് അനുഭവങ്ങളാണ് അടയാളം കാണിക്കണത്. ഇപ്പം നിങ്ങളുടെ എന്താ വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടെ ഉടമ്പടി ചെയ്യുമ്പോൾ പറയണത് ഞങ്ങൾക്ക് എന്ത് ജോലി കിട്ടി, വീട് കിട്ടി, അതുപോലെ രോഗങ്ങൾ മാറി എന്നൊക്കെയാണ് പറയണത്. പക്ഷേ എന്താ സംഭവം? ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയല്ല. അത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അടയാളമാണ്. അടയാളത്തിൽ ലക്ഷ്യം എന്താണ്? അടയാളം സംഭവിക്കണ എപ്പോഴും യേശുവിൻ്റെ നാമത്തിലാണ്. അടയാളം അതായത് take the word of God 10:17 ലൂക്കാൻ്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah. ലൂക്ക 10:17.
ലൂക്ക 10:17.
72 പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
അപ്പോൾ തിന്മയുടെ ശക്തികളെ ക്രിസ്തുനാമത്തിന് കീഴ്പ്പെടുമ്പോഴാണ് അടയാളങ്ങൾ കണ്ടു തുടങ്ങുന്നത്. That means നിങ്ങൾക്കൊരു അത്ഭുതം കിട്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളിലുള്ള തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെട്ടെന്നാണ്. ഇത് വളരെ സീരിയസ് വിഷയമാണ്. നിങ്ങൾക്കൊരു അടയാളം കിട്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളിലുള്ള പല തിന്മയുടെ ശക്തികളും ഈ സുവിശേഷ വഴികളിൽ നിങ്ങൾ പുറത്താക്കി. തിന്മയുടെ ശക്തികൾ പുറന്തള്ളപ്പെട്ടാൽ അടയാളങ്ങൾ കണ്ടു തുടങ്ങും.
ഇത് തമ്മിൽ അതാണ് ഞാൻ പറയുന്നത്, ഒരേ പ്രവർത്തനമാണ്, മൂന്ന് ഫലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് അടയാളം, അത്ഭുതം, അതേസമയം തന്നെ ദൈവനാമത്തിൻ്റെ മഹത്വം, അതേസമയം തന്നെ തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെടുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടി എടുക്കുമ്പോൾ തിന്മയുടെ ശക്തിയെ അഡ്രസ്സ് ചെയ്യാൻ നോക്കണം. തിന്മയുടെ ശക്തി പുറത്തായാൽ അപ്പം തന്നെ ദൈവനാമം മഹത്വപ്പെടും, അപ്പം തന്നെ അടയാളം കണ്ടു തുടങ്ങും. അല്പം അത്ഭുതങ്ങളും ഇതും തമ്മിൽ ഇൻ്റർകണക്റ്റഡാണ്. അതുകൊണ്ട് ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ദൈവനാമത്തെ മഹത്വപ്പെടുത്തണമേ, തിന്മയുടെ ശക്തികളെ അങ്ങ് പുറത്താക്കണമേ. അപ്പം നമ്മളിൽ തന്നെ എന്തുമാത്രം തിന്മയുടെ ശക്തി ഉണ്ടാവും? അല്ല, എന്തുമാത്രം തിന്മകളുടെ, അതേ സ്നേഹത്തിനെതിരായ എല്ലാ ശക്തികളും തിന്മയുടെ ശക്തികളാണ്.
2:14.
1 കൊരിന്ത്യർ 2:14.
ലൗകിക മനുഷ്യന്
നേര് പറഞ്ഞാൽ ലൗകിക മനുഷ്യന്
ലൗകിക മനുഷ്യന്
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല.
ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല.
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അവന് സാധിക്കുന്നില്ല.
മനസ്സിലാവും? അപ്പം നമ്മൾ കണ്ടത് ഇതാണ്, ഒരേ സമയം, അതായത് അടയാളങ്ങൾ കാണുമ്പോഴാണ്, അടയാളങ്ങളാണ് അവസാനം കാണുന്നത്. അതൊക്കെ മുമ്പ് സംഭവിക്കണത് എന്താണ്? ദൈവനാമം മഹത്വപ്പെട്ടിരിക്കും. അതൊക്കെ മുമ്പ് സംഭവിക്കണത് എന്താണ്? തിന്മ പുറന്തള്ളപ്പെട്ടിരിക്കും. യോഹന്നാൻ്റെ സുവിശേഷം 12:31.
യോഹന്നാൻ 12:31. ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി, ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും.
Praise Lord.
Praise the Lord.
അതായത് ഇതിനു മുമ്പ് സംഭവിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇത് 12:31 യോഹന്നാൻ്റെ സുവിശേഷം 12:31. അതൊക്കെ മുമ്പ് ഗ്രീക്കുകാർ യേശുവിനെ കാണാൻ നേരത്തെ 12:27 എടുത്തേ, 12:27.
യോഹന്നാൻ 12:27. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
ഞാൻ എന്ത് പറയേണ്ടു?
ഞാൻ എന്ത് പറയേണ്ടു?
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്.
ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്.
അതായത് സാത്താനെ പുറന്തള്ളുന്ന ആത്യന്തിക നടപടിയായ പാപത്തിന് പരിഹാരം ചെയ്യുന്ന കുരിശുമരണമെന്ന ഈ മണിക്കൂറിനെ കുറിച്ച് ഞാൻ കർത്താവ് പറയണത്. ഈ മണിക്കൂറിന് വേണ്ടിയാണല്ലോ ഞാൻ വന്നത്. അടുത്ത വാക്ക് എന്താ? 12:28.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, വലിയ വചന വെളിപാടിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്ഭുതങ്ങൾ അടയാളങ്ങൾ നല്ല വീര്യപ്രവർത്തികൾ കണ്ടിടട്ടെ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ നല്ല വീര്യപ്രവർത്തികൾ കണ്ടിടട്ടെ. നീ തരിക കൃപമാരി പോലെ നിന്നാത്മാവിനാൽ നിറയാ. നീ തരിക കൃപമാരി പോലെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അതായത് ഇവിടെ കുറേ പ്രതീകങ്ങൾ വരുന്നുണ്ട്. ഈ തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെടുമ്പോൾ സംഭവിക്കുന്നത് അത് ബൈബിൾ പ്രഖ്യാപിക്കുന്ന ഇടിമിന്നൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇടിമിന്നലിനെ കുറിച്ച് ഉടനെ പറയും ഈശോ. അതറിയണമെങ്കിൽ അപ്പോസ്തലന്മാർ വന്ന് പറയുമ്പോൾ നമ്മൾ നോക്കിയാൽ മതി. അതായത് യോഹന്നാൻ 12:29. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം
അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം
ഇത് കേട്ടിട്ട് ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു.
ഇത് കേട്ടിട്ട് ഏത് കേട്ടിട്ടാണ് പറഞ്ഞിരിക്കണത്? പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ പിതാവിൻ്റെ സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനി മഹത്വപ്പെടുത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? തിന്മയുടെ ശക്തി മേലെ നിനക്ക് അധികാരം കൊടുക്കുകയാണ്. അതായത് നീ ബലിയർപ്പിച്ചാൽ, നീ പാപത്തിന് പരിഹാരം ചെയ്താൽ, നീ കുരിശിൽ മരിച്ചാൽ, ഈ കുരിശ് മരണം ഞാൻ ഏറ്റെടുത്തിട്ട് അത് പരിഹാരമായി സ്വീകരിച്ചിട്ട് ലോകത്തിൽ നിന്ന് പാപത്തിൻ്റെ മേലെ അധികാരം നൽകിക്കൊണ്ട് സാത്താനെ ഞാൻ പുറന്തള്ളും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, hallelujah, hallelujah, hallelujah. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ. പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
നമുക്ക് തിരിച്ചു വരാം. ശ്രദ്ധിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇന്ന് വരെ കേട്ട ടൈം ഷോർട്ടനിങ്ങിനേക്കാളും നമ്മൾ ഇന്ന് വരെ കേട്ട ലൈറ്റ് വെയ്റ്റിങ്ങിനേക്കാളും അതിനൊക്കെ അതിൻ്റെ മദർ ഗ്രേസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ അതിനൊക്കെ കാരണമാക്കുന്ന കാരണങ്ങളുണ്ട്. എന്താണ്? മൂന്ന് പ്രോസസ്സാണ് ഒരേ സമയം തന്നെ. അടയാളം കാണിക്കണ മുമ്പ് എന്താ സംഭവിക്കേണ്ടത്? ദൈവനാമം മഹത്വപ്പെടണം. ദൈവനാമം മഹത്വപ്പെടുമ്പോൾ എന്താ സംഭവിക്കണത്? തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെടണം. അപ്പോഴേ ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളും എന്നാണോ നിൻ്റെ ജീവിതത്തിൽ നിന്ന്, നിൻ്റെ സ്വഭാവത്തിൽ നിന്ന് തിന്മയുടെ ശക്തികൾ ഓരോന്നായി മാറ്റപ്പെടുന്നുവോ പുറന്തള്ളപ്പെടുന്നുവോ അന്നെല്ലാം ദൈവത്തെ നാം മഹത്വപ്പെടുകയും അതെല്ലാം അടയാളം കാണുകയും ചെയ്യും. അങ്ങനെയാണ് ടൈം ഷോർട്ട് ചെയ്യണത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
അപ്പൊ ഈശോയുടെ പ്രാർത്ഥന എന്താ? മർമ്മത്ത് കൊള്ളണ പ്രാർത്ഥനയാണ്. നമ്മുടെ പ്രാർത്ഥന എന്തായിരിക്കണം? മർമ്മത്ത് കൊള്ളണം. നാം മർമ്മത്ത് കൊള്ളണില്ലല്ല, അവിടെ ഇവിടെ അടിക്കല്ലേ. മർമ്മത്ത് കൊള്ളണ പ്രാർത്ഥന എന്താ ഈശോ പ്രാർത്ഥിച്ചിരിക്കണം നോക്കിയേ എന്ന് നമ്മൾ കണ്ടതല്ലേ. പിതാവേ, 28 എടുത്ത് 13 12:28 യോഹന്നാൻ.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ, അങ്ങയുടെ നാമത്തെ
മഹത്വപ്പെടുത്തണമേ.
Very simple. ഈ സാധനത്തിന് എലാബറേറ്റ് ഫോമാണ് സ്വർഗസ്ഥനായ പിതാവ്. മനസ്സിലായില്ലേ? ഇത് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തേ ഉള്ളൂ സംഭവം. ഈ സംഭവത്തിൻ്റെ എലാബറേറ്റ് ഫോമാണ് അവർ ഫാദർ ഇൻ ഹെവൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആ സാധനത്തെ എലാബറേറ്റ് ഫോം. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഇതൊരു ഭൂതോച്ചാടന തിന്മയുടെ ശക്തികളെ ആട്ടിപ്പുറത്താക്കുന്ന, വ്യക്തിയെ വിശുദ്ധീകരിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അടയാളം കാണിക്കുന്ന പ്രാർത്ഥനയാണ്. കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
അതിൻ്റെ പരിണിത ഫലം എന്താണ്? ഈ തിന്മയെ ഉപേക്ഷിക്കുമ്പോൾ, സാത്താൻ പുറന്തള്ളപ്പെടുമ്പോൾ, ദൈവം മഹത്വപ്പെടുമ്പോൾ, തിന്മയെ ഉപേക്ഷിക്കുമ്പോൾ ദൈവം മഹത്വപ്പെടുമ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്താണ്? അതാണ് യോഹന്നാന്റെ സുവിശേഷം 12:31.
യോഹന്നാൻ 12:31.
യോഹന്നാൻ 12:31.
ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി.
Praise the Lord. ഏറ്റു പറഞ്ഞ, ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി.
ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി.
ഇപ്പോൾ ഈ ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടും.
ഇപ്പോൾ ഈ ലോകത്തിന്റെ അധികാരി
പുറന്തള്ളപ്പെടും.
Praise the Lord. ഇത് വല്ലാത്തൊരു പറച്ചിലാണ്. കർത്താവ് പണ്ട് പറഞ്ഞിട്ടുണ്ട് 14:17. Take the word of God.
Yohannan 14:17. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ
Praise the Lord. പറഞ്ഞ, ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ
ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ
ലോകത്തിന് പറ്റത്തില്ല.
ലോകത്തിന് പറ്റത്തില്ല.
ഏത് ലോകത്തിന്? ആഫ്രിക്കയ്ക്ക്, അമേരിക്കയ്ക്ക്? അതൊന്നുമല്ല, നമ്മളിലുള്ള ലോകാരൂപിക്ക്. മനസ്സിലായില്ലേ? 8:14 എടുത്ത് ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
റോമ 8:14.
റോമ 8:14.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ഏറ്റു പറഞ്ഞ, ദൈവാത്മാവിനാൽ
ദൈവാത്മാവിനാൽ
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ക്ലിയർ ആയില്ലേ? എന്താ പറഞ്ഞിരിക്കണ വചനം? ദൈവാത്മനാ പറഞ്ഞേ,
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ദൈവത്തിന്റെ പുത്രന്മാരാണ്.
അത് പക്ഷേ ലോകാത്മാവിനാൽ നയിക്കപ്പെട്ടാലാ നമ്മൾ ലോകത്തിൻ്റെ പുത്രന്മാരാകും. നമ്മൾ ലോകത്തിൻ്റെ ആത്മാവിനാലാണ് നയിക്കപ്പെടുമെന്ന് വിചാരിച്ചോ, അപ്പോൾ ആരായി നമ്മൾ മാറും? നമ്മൾ ലോകത്തിൻ്റെ പുത്രന്മാരാകും. അത് ഷാഡോ വേർഡ് തിരിച്ചിടുമ്പോൾ അങ്ങനെ വരണത്. ലോകത്തിൻ്റെ പുത്രന്മാരാണ് എന്ത് ആരാണ്? ഈ ലോകത്തിൻ്റെ പുത്രന്മാരിൽ നിന്ന് ഈ ലോകം പുറന്തള്ളപ്പെടണം. അതാണ് ഈശോ പറഞ്ഞിരിക്കണത്. തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെടുമ്പോൾ ലോകത്തിൻ്റെ അധികാരം നമ്മളിൽ നിന്ന് പുറന്തള്ളപ്പെടണം. ലോകാരൂപി, സഹോദര സ്നേഹമില്ലാത്ത, സഹോദരനെ വഞ്ചിക്കുന്ന, വീട്ടിൽ നിർത്തി തന്നെ അവനെ നിർത്തി പൊളിക്കുന്ന സംഭവമില്ല, ജീവനോടെ പൊളിക്കുന്ന. ഈ പശു അറവക്കാർ ചെയ്യണത് ചത്ത് കഴിഞ്ഞാൽ പശുവിനെ പൊളിക്കത്തുള്ളൂ. ചില അറവക്കാർ വീട്ടിൽ നിർത്തി ജീവനോടെ അനിയന്മാരെ പൊളിക്കും, അല്ലെ ചേട്ടന്മാരെ പൊളിക്കും. ഇതിനാണ് ലോകാരൂപി എന്ന് പറയണത്. ഈ ലോകാരൂപിയെ പുറന്തള്ളാതെ നിന്റെ ഉടമ്പടി വേഗത്തില്ല ദൈവ പൈതലെ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഞങ്ങളുടെ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ട് ഉടമ്പടി നിബന്ധനകൾ പാലിച്ചു മുന്നേറുവാൻ ഞങ്ങളെ ദൈവസ്നേഹത്താൽ അഭിഷേകം.
ശുദ്ധാത്മാവേ വന്നെന്നുള്ളിൽ വാസം ചെയ്യണേ, സത്യാത്മാവേ നിത്യതയിൽ എത്തുവോളം. ജീവനൂതുക ജീവദായക, ജീവനൂതുക ജീവദായക, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ, ജീവനാളമായി എരിഞ്ഞു തീരുവാൻ.
സ്വർഗത്തിൻ്റെ രഹസ്യങ്ങളൊന്നൊന്നായി ആത്മാവ് വെളിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വീണ്ടെടുപ്പിൻ്റെ സമയത്തെ ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നീ അധികകാലം കരയേണ്ടി വരത്തില്ല. നിന്റെ കണ്ണീർ തുടച്ചു നീക്കുന്ന ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സമയം അമ്മയുടെ മാധ്യസ്ഥതയിൽ കുറിക്കപ്പെട്ടിരിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
നന്ദി യേശുവേ, ആരാധന. ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അച്ഛൻ ഓരോ രോഗം ഈശോ കാണിച്ചു തരുന്ന അനുസരിച്ച് കൊണ്ടും മനസ്സിൽ എന്നെ തോന്നിപ്പിക്കുന്ന അനുസരിച്ച് കൊണ്ടും പ്രാർത്ഥിക്കും. ഇപ്പോൾ കാണുന്ന ദർശനം പറഞ്ഞു തരാം. അതായത് ഒരു മനുഷ്യൻ്റെ നടുവ് എല്ലാം അവസാനിക്കുന്നിടം, നമ്മുടെ പൃഷ്ഠഭാഗം ഉൾപ്പെടെയുള്ളത്, അവന് എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലൊരു ഇരിപ്പ് രോഗിയായിട്ട് മാറിയിരിക്കുന്ന, അവൻ്റെ നടുവിൻ്റെ മൂടിനോട് ബന്ധപ്പെട്ട ഭാഗങ്ങളും അവനെ മുട്ടിനെ പൊങ്ങി കുന്തി നിൽക്കാൻ പറ്റാത്ത തളർന്നുപോയ അരക്കെട്ട് പോലുള്ള അവസ്ഥകളാണ് കർത്താവ് ഇപ്പോൾ സ്പർശിച്ച് സൗഖ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന,
രോഗസൗഖ്യ സന്ദേശത്തിനും സൗഖ്യത്തിനും നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയപ്പെട്ടവർ, രണ്ട് മെസ്സേജ് കൂടി ഈശോ പറയുന്നുണ്ട്. ഒന്ന്, ലീക്കാകുന്ന കിഡ്നിയും ലീക്കാകുന്ന അണ്ഡാശയങ്ങളും. രണ്ടും രണ്ട് വ്യക്തികൾക്കാണ്, രണ്ടിതാണ്. അതായത് രണ്ട് കഷ്ണങ്ങളിങ്ങനെ ഇരിക്കുന്ന അണ്ഡാശയങ്ങൾ നമുക്കറിയാം, അണ്ഡാശയങ്ങളും അതുപോലെ തന്നെ കിഡ്നിയും അതെല്ലാം സ്വെല്ല് ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ വെള്ളം ഇറ്റ് വീഴുകയോ അതുപോലെ തന്നെ ചോര ഇറ്റ് വീഴുകയോ ചെയ്യുന്നുണ്ട്. ഇത് മാരകമായ രോഗമാണ്. കർത്താവ് രണ്ട് വ്യക്തികളെ സുഖപ്പെടുത്തും. കക്കയില്ലേ, കടലിലെ കായലിലുണ്ടാകുന്ന കക്ക കമത്തി വെച്ചാൽ എങ്ങനെ ഇരിക്കാം? അതുപോലെ ആന്തരികമായ ചില അവയവത്തിൻ്റെ മുകളിലെ ഈ അക്കാരം പോലെ, എന്നാൽ പല്ലിലിങ്ങനെ ഒരു സാധനം കിട്ടത്തില്ലേ, ഒരുതരം കാൽഷ്യം കിട്ടുകണ പോലെ ഇങ്ങനെ ശരീരത്തിൻ്റെ മുകളിൽ, എന്താ അവയവത്തിൻ്റെ മുകളിൽ എന്തോ ഇങ്ങനെ പാട ചൂടി ബലമായിട്ടിരിക്കുകയാണ്. കർത്താവ് അത് തൊട്ട് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
സമൂഹത്തെ നോക്കി പാർക്കുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
നിറയണമേ,
ആരാധന.
വരേണമേ, സൗഖ്യം നൽകണമേ.
യേശുവേ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നമ്മുടെ ചീന വലയുടെ തട്ടിൽ നിന്ന് മീൻ കിട്ടുമ്പോൾ നമ്മളൊരു കൊല്ലി കൊണ്ട് അല്ലെങ്കിൽ കോരി ഒരു സാധനം മീൻ പുറത്തോട്ടെടുക്കത്തില്ലേ, അതുപോലെ ഒരു കാഴ്ചയാണ്. ചീനവലയാണെന്നൊന്നും അച്ഛനെ അറിയത്തില്ല. അപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ വലത് കൈയുടെ ഭുജങ്ങൾ, ബലമുള്ള മനുഷ്യൻ വലത് കൈയുടെ ഭുജങ്ങൾ തളർന്നിട്ട് ആ ജോലി കൈകൊണ്ട് ചെയ്യുന്ന ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. ആ വ്യക്തിയെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ.
യേശുവേ ആരാധന. മഹത്വം, മഹത്വം. ആരാധന, ഹല്ലേലൂയ.
വരേണമേ, സൗഖ്യം നൽകണമേ.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ശരീരത്തിൻ്റെ കക്ഷഭാഗങ്ങളിലും പിന്നീട് കക്ഷത്തിൻ്റെ പുറത്തും ഇതുപോലെ വെളുത്ത മുഴകൾ പോലെ, കുഞ്ഞു കുഞ്ഞു വെളുത്ത മുഴകൾ പോലെ പുറ്റുപോലെ പിടിച്ചു വരുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള മെസ്സേജ്, ഇരട്ട മെസ്സേജാണ്. അതിൻ്റെ കൂടെയുള്ള കത്തി കൊണ്ട്, നാം മീൻ വെട്ടുന്ന കത്തി കൊണ്ട് ആരെങ്കിലും വൈരാഗ്യം കൊണ്ട് വൈരകിപ്പോയിട്ടുണ്ടെങ്കിൽ അവരോട് ഹൃദയപൂർവ്വം ക്ഷമിച്ച് ആക്രമിച്ചിട്ടുള്ളവർ മാനസാന്തരപ്പെടാനും കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഞങ്ങളുടെ സമൂഹത്തെ നീ വിശുദ്ധീകരിക്കുന്ന നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്വകാര്യ സ്ഥലങ്ങളുടെ വീക്കങ്ങളും നീര് വീക്കങ്ങളും അതുപോലെ അലർജി രോഗങ്ങളെയും കർത്താവ് സ്പർശിക്കുന്ന, കർത്താവ് സ്പർശിക്കുന്നതിന് വേണ്ടി, സുഖപ്പെടുത്താൻ വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധനയിലൂടെ ശക്തി ഈ സ്വകാര്യ രോഗങ്ങളുടെ മേൽ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, hallelujah.
നിലത്ത് കാല് ഊന്നുമ്പോൾ ഇടത് കാല് മാത്രം ഉറക്കും, വലത് കാല് ഉറക്കണില്ല. അതുകൊണ്ട് ഇടത് കാല് പോലെ പതിയണ പോലെ വലത് കാല് പതിയുന്നില്ല. അപ്പോൾ ചിലപ്പോൾ നല്ലോണം മുറുക്കി ചവിട്ടാൻ വേദന ഉള്ളത് കൊണ്ടോ മുറുക്കി ചവിട്ടാൻ ബലം പ്രയോഗിക്കാൻ പറ്റാത്ത കൊണ്ടോ ആയിരിക്കാം ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
Hallelujah, hallelujah, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ, കണ്ണ് കരുകരിക്കുന്നവർ, കണ്ണ് മങ്ങുന്നവരെ രണ്ട് കൈകളും കണ്ണിൽ വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah.
നാഥാ
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. പല്ല് വല്ലാതെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. കുറേ വേദനയെടുത്ത് നടക്കും, പിന്നീട് ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, പിന്നീട് അത് കൊഴിഞ്ഞു പോകും. എന്താണ് രോഗമെന്ന് വ്യക്തമല്ല. കർത്താവ് കീഴ്മോണകളെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
രണ്ട് കൈകളും ശിരസിൽ വെക്കുക. തീർത്ഥാടനത്തിലുള്ളവരും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും നിങ്ങളുടെ രണ്ട് കൈകളും ശിരസിൽ വെക്കുക. ഉച്ച മുതൽ ഉള്ളംകാല് വരെയുള്ള വിവിധ രോഗങ്ങളുടെ മേൽ ദൈവിക ആധിപത്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പരിശുദ്ധ അമ്മയും മാലാഖമാരും രക്തസാക്ഷികളും വിശുദ്ധ രക്തസാക്ഷികളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഭാഷാവരം കിട്ടുന്നവർ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ. കർത്താവേ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ സാന്നിധ്യത്തെ പ്രകടമാക്കണമേ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അപ്പാ, സ്വർഗീയ അപ്പാ, അങ്ങയുടെ പുത്രന്റെ നാമത്തിലെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ നിന്റെ കൈകളെ നീട്ടണമേ. അപ്പാ, സ്വർഗീയപ്പാ, നിന്റെ പുത്രനായ യേശു ക്രിസ്തു നാമത്തില് എല്ലാ ഭൂഖണ്ഡങ്ങളിലും രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും ഓരോ ഭവനങ്ങളിലും കൃപാസനത്തിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുത്ത മക്കളുടെ മേൽ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുത്ത മക്കളുടെ മേൽ, നിന്നെ വിശ്വസിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിന്റെ അവകാശങ്ങൾ നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി നീ തിരഞ്ഞെടുത്ത മക്കളുടെ മേൽ അവരുടെ അവകാശം ഓഹരി വാങ്ങുന്ന അടയാളം കൊണ്ട് അവരെ സ്ഥിരീകരിക്കണമേ അപ്പാ, അവരെ സ്ഥിരീകരിക്കണമേ അപ്പാ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
മാരക രോഗങ്ങള്, തീരാവ്യാധികള് യേശുവിന്റെ നാമത്തില് സകല രോഗങ്ങളും നാമത്തില് മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
വരേണമേ, സൗഖ്യം നൽകണമേ.
യേശുവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ ദൈവ പ്രിയപ്പെട്ടതിലെ മൂന്ന് സ്ഥലങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒന്ന്, ചുണ്ട് തടിച്ചു വരുന്നവരെ, ചുണ്ട് വല്ലാണ്ട് തടിച്ചു വരുന്നവരെ, ചിലപ്പോൾ ഓറൽ ക്യാൻസർ ആകാം. അതുപോലെ തന്നെ ഇടത് ബ്രസ്റ്റിൻ്റെ താഴെ പള്ളയ്ക്ക്, പൊക്കിളിൻ്റെ ഇടത് വശത്ത് എപ്പോഴും പൊള്ളുന്ന പോലെ വേദന ഉള്ളവർ, അവരവിടെ സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ ബ്രസ്റ്റ് ക്യാൻസർ ഉള്ളവരും ഇടത് ബ്രസ്റ്റ് താഴെ കരളിന് വീക്കമുള്ളവരും അവിടെയെല്ലാം കൈകൾ വെച്ചുകൊണ്ട് ഇടിമിന്നൽ പോലെ ശ്രദ്ധിക്കട്ടെ, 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 ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
വരേണമേ,
എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
വരേണമേ, സൗഖ്യം നൽകണമേ.